ഇനി എവിടെയാണിനി?
നിങ്ങളും ഒരു സിവിൽ എഞ്ചിനീയർ ആണോ? എങ്കിൽ ഇന്ത്യയിലോ വിദേശത്തോ കോർ ഫീൽഡിൽ തന്നെ ഉയർന്ന സാലറിയുള്ള ഒരു ജോലി നേടാൻ ഉടൻ തന്നെ എൻട്രി ആപ്പിന്റെ ക്വാണ്ടിറ്റി സർവേയിംഗ് ബാച്ചിൽ ജോയിൻ ചെയ്യൂ.
വർഷേ മനസ്സിലായില്ലേ? So let's welcome Ashwin with a big round of applause. നല്ലൊരു കൈ കൊടുത്ത് തന്നെ നമുക്ക് അശ്വിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ആൻഡ് യെസ്, എന്താണ്
ഓരോ കൂടെ വേഗം വിളിച്ചാൽ കാര്യങ്ങൾ നടക്കും.
പെട്ടെന്ന് അങ്ങ് തീർക്കാമല്ലേ? ഓക്കെ, അപ്പൊ ഒരു ചേഞ്ചില് ഞാനൊരു ബിൽഡപ്പ് കൊടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നമുക്ക് അശ്വിനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ? അശ്വിന്റെ ഒരു മാസ്റ്റർ ക്ലാസ്, ഒരു പ്രത്യേക സ്ലാങ്ങിൽ നമുക്ക് ബാക്കി രണ്ടുപേരും വിളിക്കാം.
സാഫ വാ.
നിങ്ങളെല്ലാം വിളിച്ചോന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. യെസ്, സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ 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 പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. ഓഫ് കോഴ്സ് കണ്ടന്റ് ക്രിയേഷനിലെ കോമഡി കിങ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് റീൽസ് തന്ന് നമ്മളെ ചിരിപ്പിച്ച് ഉമ്മയായിട്ട് തട്ടൊക്കെ ഇട്ട് വരുന്നതാണ് കൂടുതൽ മൊഞ്ച് ഇങ്ങനെ കാണുന്നതിനെക്കാട്ടിലും. യെസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ താരം ഇവിടെ എത്തിയിരിക്കുന്നു. And we have one more star to be called on stage. Of course he is also a comedy artist, mimicry artist ആണ്. ഫ്ലവേഴ്സ് ടി വിയിലൂടെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള മുഖം തന്നെയാണ്. സ്വാഗതം ചെയ്യുന്നു അഖിൽ. കൈയടി കേൾക്കുന്നില്ലല്ലോ. Come on everyone. Okay, അപ്പൊ ദാ ഗുരുവായൂർ അമ്പല നടയിൽ നമ്മുടെ കല്യാണം ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ്. കല്യാണ ചെക്കന്റെ ഫ്രണ്ട്സ് ആണല്ലേ? ഫ്രണ്ട്സ് ആണോ നാലുപേരും? പഴയ ഫ്രണ്ട്സും പുതിയ ഫ്രണ്ട്സും അനിയനും എല്ലാവരും ഉണ്ട്. അപ്പൊ കല്യാണം കലക്കുവോ? കലക്കും, കലക്കണം. സോ ആദ്യമേ തന്നെ ആരാണ് നമ്മളോട് സംസാരിക്കാനായിട്ട് പോകുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ? സീനിയോറിറ്റി, പലരും പല ഡയറക്ഷനിലേക്കാണ് കൈ ചൂണ്ടിയത്. എന്നാലും സീനിയോറിറ്റി വെച്ച് എവിടെ പോകുന്നില്ല, എവിടെ തന്നെയുണ്ട്. So Akhil, how was your experience Guruvayoor Ambala Nadayil? എന്താണ് കാണികൾക്ക് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? എന്ത് കാണാനാണ് ശരിക്കും നമ്മളെല്ലാവരും?
ആദ്യം സീനിയോറിറ്റിയെ പറ്റി പറയാം. അവരെക്കാട്ടി ഒരു വയസ്സിനാണ് ഞാൻ മൂത്തത്. ആ സീനിയോറിറ്റിയാണ് അവർ ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിലൊരുപാട് നന്ദിയുണ്ട്. പിന്നെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ മെയ് പതിനാറിന് റിലീസാണ്. അപ്പോൾ എല്ലാവരും പടം വന്ന് കാണണം. വിപിൻ ദാസ് എന്ന ഡയറക്ടറുടെ ഒരു പുതിയ സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കുഞ്ഞുണ്ണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. എനിക്ക് ബേസിലുമായിട്ടും രാജുവേട്ടനുമായിട്ടും കണക്ഷനുള്ളൊരു ക്യാരക്ടറാണ്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി സാഫിന് മൈക്ക് കൈമാറുകയാണ്.
അല്ല, എനിക്ക് തരണവനെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടത്.
ഹൈപ്പ് വേണല്ലേ, ബിൽഡപ്പ് വേണല്ലേ? സോ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മേ ബി റീൽസിൽ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത് കോഴിക്കോട് സ്ലാങ്ങിൽ ഇങ്ങനെ സ്പീഡിൽ സംസാരിച്ചു പോകുന്ന ആ ഒരു സ്റ്റൈലാണല്ലേ? ആ ഒരു സ്റ്റൈലിൽ തന്നെ നമ്മളോടൊന്ന് സംസാരിക്കാവോ ഗുരുവായൂരമ്പലം?
ഇൻട്രൊഡക്ഷൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം.
അല്ല, എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. അപ്പോൾ ഫസ്റ്റ് മൂവി എയ്റ്റീൻ പ്ലസിന് ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റേജ് പ്രോഗ്രാം ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം എനിക്ക് ആദ്യമായിട്ടാണ്. പക്ഷെ അത്രയ്ക്ക് വിയേർഡായിട്ടൊന്നും ഫീൽ ചെയ്യില്ല, കുറച്ച് കംഫർട്ടബിൾ ആണ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. അപ്പോൾ രണ്ടാമത്തെ മൂവി തന്നെ ഈ പറഞ്ഞ പോലെ വലിയൊരു സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ ചെയ്യണതിൻ്റെ ഒരു ത്രില്ല് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതായിട്ട് യൂസ്ഡ് ആയി. ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഭയങ്കര ത്രില്ലായിട്ടും ഭയങ്കര ഒരു എന്താ പറയാ പുതിയൊരു അനുഭവമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ മെയ് പതിനാറിനാണ് മൂവി റിലീസ്. എല്ലാവരും കാണണം. നമ്മളൊക്കെ നമ്മളെ കൊണ്ടാവുന്ന പോലെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തിയേറ്റർ പോയിട്ട് സിനിമ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
സാഫിനെ പോലെ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് മൂവി റിലീസ് ആവാനും തിയേറ്ററിൽ പോയിട്ട് കാണാനും. അതിന്റെ ഇടയിൽ ഒരാൾ ചെറുതായിട്ട് പൊസിഷൻ മാറി അങ്ങ് അറ്റത്തേക്ക് പോയി, നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ആദ്യമേ അശ്വിനെ തന്നെ വിളിക്കുകയാണ്. അതാ പിന്നെ സ്ഥലം മാറാണ്. ഇത് എന്താ കസേര കളിയാണോ സ്റ്റേജിൽ? ആരെ വിളിക്കണം? ആരെ വിളിക്കണം? നിങ്ങൾ വേറെ ആരെ വിളിക്കണം? സിജുവിനെ വിളിക്കണോ അശ്വിനെ വിളിക്കണോ? അശ്വിൻ താ എന്ന്. ഓക്കെ, യാ.
നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനെയൊരു ക്രൗഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ ക്രൗഡിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനുള്ള ഒരവസരം ഉണ്ടായത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതുകൊണ്ടാണ്. അതിന് സിനിമയുടെ സംവിധായകനായ വിപിൻ ദാസേട്ടനോട് വലിയൊരു നന്ദി പറയാണ്. കാരണം സിനിമ സ്വപ്നം കണ്ടാണ് ഈ ബമ്പർ ചിരി പരിപാടികളിലും അല്ലെങ്കിൽ മറ്റുള്ള ടി വി ഷോസിലാണെങ്കിലും അല്ലാതെ സ്റ്റേജ് പരിപാടികളിലൊക്കെ വന്ന് ഇങ്ങനെ നിറഞ്ഞു നിന്ന് ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് സിനിമ സ്വപ്നം കണ്ടാണ്. അപ്പം ആ സിനിമയിലേക്ക് കൈ പിടിച്ചുയർത്തുന്ന കാര്യത്തിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലനട ടീം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് പതിനാറിന് സിനിമ റിലീസാണ്. ബേസിലേട്ടൻ്റെ ഒരു പഴയ കൂട്ടുകാരനാണ്, പുതുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ സിനിമ ഉറപ്പായിട്ട് നിങ്ങൾ മിനി സ്ക്രീനിലും ടി വികളിലൊക്കെ കണ്ടു തരുന്ന സപ്പോർട്ടുകൾ തുടർന്ന് ഈ സിനിമയ്ക്കും ഉണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അടുത്ത യൂത്ത് ഐക്കൺ സിജു സണ്ണിക്ക് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Respected peoples and my dear friends, today I am going to take a class about Guruvayoor Ambala Nadayil. അത്ര അറിയത്തുള്ളൂ. ഇത് പണ്ട് എഞ്ചിനീയറിംഗിന് പഠിച്ചപ്പോൾ അവിടെ സെമിനാറിന് ആദ്യത്തെ ഇത്ര പ്രാവശ്യം ഇംഗ്ലീഷിൽ പഠിക്കണമായിരുന്നു. അപ്പം ആ, വിപിൻ ചേട്ടൻ, ഇതൊക്കെ ഒരു ഭയങ്കര സ്വപ്നതുല്യമായ കാര്യമാണ്. ഞാൻ രോമാഞ്ചം കഴിഞ്ഞ രണ്ടാമത്തെ സിനിമ, ഇത്രയും ക്രൗഡ്, ഇത്രയും ക്യാമറയൊക്കെ മുന്നിൽ നിൽക്കുന്നു, ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ഗുരുവായൂരമ്പലനട പോയി കാണുമോ? രണ്ടുപേരെ കാണത്തുള്ളൂ. യെസ്, ഉറപ്പല്ലേ? എന്നാ ഡേറ്റ്? പതിനാറാം തീയതി കറക്റ്റ്. അപ്പം എല്ലാവരും പോയി കാണുക.
അഭിപ്രായങ്ങൾ പറയുക. ഈ മഴ മഴയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ആ ഒരു സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഓപ്പൺ സ്റ്റേജിൽ വന്നിരുന്ന ഞങ്ങൾക്ക് വേണ്ടി കൈയടിക്കാനൊക്കെ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ thank you. ഇനിയുള്ള കത്തികളും ചളികളും ഒക്കെ ഉടനെ വരുന്നതാണ്. ഓക്കെ, ചുമ്മാതെ കൈ കാണിച്ച അവിടെ ആരുമില്ല. ആൾക്കാർ വിചാരിക്കട്ടെ എന്നെ കാണിച്ച ആരുടെ കൈവൊക്കെ കാണിച്ചെന്ന്.
ഓൾ റൈറ്റ്, അപ്പോ സിജു പറഞ്ഞതുപോലെ സിജുവിന്റെ സിഗ്നേച്ചർ കാര്യങ്ങളുണ്ടോ നമ്മളെ കാച്ചിങ് ആയിട്ട് പിടിച്ചിരുത്തുന്നത്?
അതിനകത്ത് കോസ്റ്റ്യൂം എനിക്കില്ലായിരുന്നു. ഇതിനകത്ത് എനിക്ക് ഇഷ്ടം പോലെ കോസ്റ്റ്യൂമാണ്. കല്യാണത്തിനൊന്ന്, കല്യാണത്തിന് തലേന്നൊന്ന്, ജുബ്ബ, ഈ ടീഷർട്ട്, അങ്ങ് അതിനാലെണ്ണം ഞാൻ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ കോസ്റ്റ്യൂമുണ്ട്. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട വ്യത്യാസം. അഭിനയത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് നിങ്ങളൊക്കെ കണ്ടിട്ട് പറയുക.
സിമ്പിൾ ആയിട്ട് കാര്യമൊക്കെ പറഞ്ഞല്ലേ. സോ യെസ്, മെയ് സിക്സ്റ്റീൻത്തിന് അഭിപ്രായം പറയാനായിട്ട് നമ്മൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. സോ എല്ലാവരുടെയും വേർഡ്സ് നമ്മൾ കേട്ടു. ഇനി തൽക്കാലം ഒഫീഷ്യൽ സ്പീച്ചസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ചെറിയൊരു എന്റർടൈൻമെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അശ്വിൻ, ആരാണ് അവിടെ? Ashwin photo L E D പോലെ സ്വന്തം ഫോട്ടോ കണ്ടിങ്ങനെ മദ്യം മറന്ന് നിൽക്കുകയായിരുന്നല്ലേ? ആ മൂന്ന് പേരും മഞ്ഞ കളർ ജുബയില്. അശ്വിൻ മാത്രം പ്രാർത്ഥിക്കുന്നില്ല, ബാക്കി രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അതാണ് പഴയ ഫ്രണ്ട്, പ്രാർത്ഥനയില്ലാതെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ടാണല്ലേ, നിരീശ്വരവാദിയാണ്. ഓക്കെ, അശ്വിനെ ഞാൻ സ്റ്റേജിലേക്ക് welcome ചെയ്തപ്പോ പാടിയ പാട്ടല്ലേ അശ്വിന്റെ ഐക്കോണിക് സോങ്, സിഗ്നേച്ചർ സോങ്? ഉള്ള വരി അല്ലെങ്കിൽ പുതിയ വരിയും കണ്ടാക്കാലോ, നിമിഷ കവിയല്ലേ ഓൺ സ്റ്റേജിൽ. അശ്വിന്റെ ഒരു പാട്ട് നമുക്ക് ലൈവായിട്ട് കേൾക്കണ്ടേ? നമ്മൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ തരംഗമാക്കിയിട്ടുള്ള പാട്ടാണ്. അപ്പൊ രണ്ടു വരി ഇവിടെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പ്ലീസ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എനർജി ഉണ്ടെങ്കിൽ അശ്വിൻ ഡെഫിനറ്റ് ആയിട്ട് പാടും അല്ലേ അശ്വിൻ? ദാ കയ്യടി വന്നു.
സത്യം പറഞ്ഞാൽ പാട്ടിൻ്റെ വരി എനിക്ക് ഓർമ്മയില്ല. ഏ പിന്നെ അഖിലേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു കലാകാരനാണ് അഖിലേട്ടൻ. അഖിലേട്ടനൊക്കെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ തമാശ ചെയ്യാനും പരിപാടികൾക്കൊക്കെ ഇറങ്ങി തിരിച്ചതൊക്കെ. അപ്പോൾ അഖിലേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എന്തോ കാണിക്കണ്ടേ? I killer വർഷേ rider Kannappi, I killer വർഷേ rider കണ്ണാപ്പി. വരുന്തരുന്നു എൻ എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല. ലൈൻ ഉണ്ടാക്കാനാ. ഏ
ഇത് പൃഥ്വിരാജ് വന്നിട്ട് പാടിയാൽ മതിയായിരുന്നു. പുള്ളിക്ക് ട്രിബ്യൂട്ടായിരുന്നു നിന്റെ പാട്ട്.
ഈ പാട്ടല്ലാതെ ലൈൻസ് അറിയുന്ന ഏതെങ്കിലും പാട്ട് പാടുന്നോ?
സിജു ആണ് പാടുന്നത്. അപ്പൊ സിജുവിനൊന്ന് ആലോചിക്കാൻ ഒരു മിനിറ്റ് ടൈം കൊടുക്കുക. അപ്പോൾ അഖിലേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സീനിയർ താരം സ്റ്റേജുകളിൽ നിൽക്കുമ്പോൾ അഖിലേട്ടന്റെ ഒരു പെർഫോമൻസ് കാണാതെ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും അല്ലേ? എന്തെങ്കിലും മിമിക്രി സംതിങ് എനി.
ഒരു മൈക്ക് കൂടെ തരുമോ? കാരണം എവിടെ ചെന്നാൽ ഈ ആങ്കർമാരാണ് നമുക്കൊരു ചെറിയ പരിപാടിയായിട്ട് നിൽക്കുന്നത്. എന്താണ് പേര്? നമ്മുടെ ആങ്കറിനെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
എനിക്കുള്ള പണിയാണോ?
അല്ല, പറഞ്ഞോ, പേര് പറഞ്ഞോ. ഒരു പണിയില്ല, ഞാനിപ്പോ കൈയും വീശി വന്നതാണ്, അതേ ഇറങ്ങി പോകാൻ പോകണം. എന്താണ് പേര്?
എന്റെ പേര് ഡോക്ടർ അമീൻ.
ഓക്കെ, ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യം പറയാം, അത് തെറ്റുകൂടാതെ ഒരു അഞ്ചു പ്രാവശ്യം പറയണം. ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ, മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം.
ഇത് ഞാൻ എന്ന് പഠിച്ച് കാണാതെ പറയാനാണ്.
പറഞ്ഞോ.
മസ്തിഷ്കത്തിൽ ബ്ലഡ് പ്രളയം, അത്രയും പറഞ്ഞാൽ മതി.
ആ, ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ഒരു നല്ല കൈ കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞ. ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ശുദ്ധ മസ്തിഷ്കത്തിലൊരു വ്യത്യസ്ത ശസ്ത്രക്രിയ.
ഓക്കെ, നല്ല കൈ എടുക്കാം. അരുത് കുതിര, അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അരുത് കുതിരെ,
അരുത് കുതിര, അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അരുത് കുതിരെ, അരുതരുത് കുതിരെ, അതിരിലിരിക്കുന്ന മുതിരയെ,
അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അതിലിരിക്കുന്ന മുതിരയെ എടുക്കാൻ മുതിരരുത് കുരുതേ. ചേ കുതിരെ തെറ്റി.
കുതിരയല്ല, ഒന്നുകൂടെ പറഞ്ഞു, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ആവശ്യമില്ല സമയമുണ്ടല്ലോ.
അരുത് കുതിരെ, അരു അരുതരുത് കുതിരെ, അതിലിരിക്കുന്ന മുതിര,
ആ, അതിലല്ല, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
അതിരിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരരുത് കുതിര.
ഇത് ആർക്ക് പറയാൻ പറ്റും? നിങ്ങൾ ഓഡിയൻസ് ചോയ്സ് ആണ്, ആർക്ക് പറയാൻ പറ്റും? വാ, ഒരാൾ കയറി വാ. ആർക്ക് പറയാൻ പറ്റും?
അഖിലേട്ടൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ചാലഞ്ച് ആണ്. ഞാൻ നല്ല അന്തസ്സായിട്ട് തോറ്റിട്ടുണ്ട്.
വെറുതെ ഒരു രസം,
സോ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ എനിബഡി വില്ലിംഗ്?
എളുപ്പമുള്ളൊരു സംഭവം പറഞ്ഞു. ആരൊക്കെ വരാണ്ടോ?
പുറകീന്നൊരു കൈ ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ മുന്നിലേക്ക് എങ്ങനെ എത്തും എന്നാണ് ഒരു ചോദ്യം.
വാ വാ വാ, ധൈര്യമായിട്ട് കയറി വാ. എന്നെ കുഴപ്പിക്കല്ലേ, വന്നിട്ട് ഞാൻ പറയണ പറഞ്ഞിട്ടേ പോവാവൂ കേട്ടോ. തിരിച്ച് എൻ്റെ അടുത്ത് ചോദിക്കില്ല. ഇതാ വരുന്നത് പുള്ളി ഓടിയ ഒരാളാ. ആ, അത് ഓടിയ ഒരാളായിരുന്നു. അത് നല്ലൊരു കൈ എടുക്കാം. അതും ഓടിയ ഒരാള്.
നമ്മൾ ഓഡിയൻസിലേക്ക് ആരാണ് കൈപൊക്കിയ ആളാരാണ്?
ഓക്കെ, അവിടെ തന്നെ, അവിടെ അവിടെ മൈക്ക് തരാം, അവിടെ മൈക്ക് തരാം, അവിടെ മൈക്ക് തരാം, അവിടെ മൈക്ക് തരാം. അതായിരിക്കും അടിപൊളി. ആ മൈക്കും കൊണ്ട് അതുവഴി പൊക്കടല്ലേ മോനെ. ഓക്കെ, സിമ്പിളാണ്. കൊക്ക് കട്ട കൊക്ക് കട്ട കൊക്കിട്ട മുട്ട കട്ട മുട്ട. ഏ, മസ്തിഷ്കം പറയാന്നാ, കുതിര പറയാന്നാ. അരുത് കുതിര, അരുതരുത് കുതിര, അതിലിരിക്കുന്ന മുതിര എടുക്കാൻ മുതിരെടുത്ത് കുതിര. ഈശ്വരാന്നല്ല.
And here he is. Guruvayoor Ambala Nadayil ചിത്രത്തിന്റെ താരങ്ങൾ ഏവരും ഫോറം കൊച്ചിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെ കാണാനായി കല്യാണം നേരിട്ട് വിളിക്കുന്നതിനായിട്ട് താരങ്ങൾ ഏവരും ഇന്നിവിടെ We have the cast and crew of Guruvayoor Ambala Nadayil here with us today. പശ്ചാത്തലത്തിൽ മലയാളം സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമാണ്. ഒരുപാട് ഇന്റർവ്യൂസിലും പ്രോഗ്രാംസിലും കട്ട ഹൈപ്പ് ആൻഡ് ബിൽഡപ്പ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് രാജുവേട്ടൻ അത് കേട്ട് കേട്ട് മുഷിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ ബിൽഡപ്പ് ഇൻട്രൊഡക്ഷനിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ മലയാളികളുടെ സ്വന്തം രാജു ഏട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Prithviraj Sukumaran. യെസ് രാജുവേട്ടാ, നമസ്കാരം. ഒരളിയൻ അങ്ങനെ ദാ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ആടുജീവിതം സിനിമയിലൂടെ നമ്മൾ ഒരുപാട് കരയിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ എല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ? So what is Guruvayoor Ambala Nadayil for you? നമ്മൾ ഒരുപാട് അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ജോണർ അല്ല. രാജുവേട്ടൻ കോമഡി ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അതിനെ സ്വീകരിക്കാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. അപ്പൊ രാജുവേട്ടൻ്റെ ആ ഒരു ജോണർ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. And what's the feeling running in your mind?
നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വലിയ നന്ദി. ആ, ഗുരുവായൂരമ്പല നടയില് എനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ സിനിമ കാണുന്ന ഒരു ആദ്യം നടനാവുന്നതിന് മുമ്പും സംവിധായകൻ നിർമ്മാതാവാകുന്നതിനൊക്കെ മുമ്പ് ഒരു സിനിമ ആസ്വാദകനാണ്. അപ്പൊ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ കുറെ വർഷങ്ങളായിട്ട് ഭയങ്കരമായി മിസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. ഈ ഒരുപാട് നടീ നടന്മാരും രണ്ട് വലിയ കുടുംബങ്ങൾ, അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം, അവിടുത്തെ തെറ്റിദ്ധാരണകൾ, ഇതിന്റെയൊക്കെ ഇടയിൽ രണ്ട് ലേശം കിളിപോയ അളിയന്മാർ, അതിൽ ഒരു കിളിപോയ അളിയനായിട്ട് BASIL ഉം മറ്റേ കിളിപോയ അളിയനായിട്ട് ഞാനും, അങ്ങനെ മൊത്തത്തിലൊരു രസമുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവരും കുടുംബസമേതം ഈ പതിനാറാം തീയതി സിനിമ തിയേറ്ററിൽ പോയി കാണണം. ആ, വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അപ്പൂപ്പൻ അമ്മ വരെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് കുറച്ചൊക്കെ ചിരിച്ച് ആസ്വദിച്ച് വരാൻ കഴിയുന്ന ഒരു സിനിമയാണെന്ന് ആ, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ ഓക്കെ, പതിനാറാം തീയതി തിയേറ്ററിൽ കാണാം. Thank you, thank you once again. Oh okay, എല്ലാവരും കാണാം. അയ്യോ കൊച്ചു,
സോ രാജുവേട്ടൻ്റെ ഒരു ഗ്യാരണ്ടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. And of course you invited everybody to theatres on May sixteen. അതൊരു പക്ഷേ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാമല്ലേ? ട്രെയിലറിന്റെ എൻഡിൽ രാജുവേട്ടൻ ഒരു ട്രെൻഡിങ് റീലിന്റെ ഒരു റെപ്ലിക്ക ആയിട്ട് കൈ ചൂണ്ടി എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു. സോ രാജുവേട്ടൻ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, അതേ സ്റ്റൈലിൽ അതേപോലെ തന്നെ എല്ലാവരെയും സിനിമയ്ക്ക് കൂടെ ഒന്ന് വിളിക്കാവോ പ്ലീസ്?
ഈ വരുന്ന പതിനാറാം തീയതി എന്റെ സിനിമ റിലീസാണ്, നിങ്ങൾ എല്ലാവരും വരണം.
ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം അല്ലേ? Thank you so much. So അളിയൻ സ്റ്റേജിൽ തന്നെ നിൽക്കട്ടെ. കിളിപോയ മറ്റേ അളിയനെ വേദിയിലേക്ക് welcome ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലം നടയിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ പൃഥ്വിരാജിനോടൊപ്പം ഹോംലി സ്റ്റാർ നമ്മുടെ സ്വന്തം Basil Joseph.
ഹോംലി സ്റ്റാറിന്റെ സെലിബ്രേഷൻ നോക്കൂ. ഒരു താരത്തിനും കിട്ടാത്തൊരു എൻട്രി ആണ് സ്റ്റേജിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഹായ് ഹോംലി സ്റ്റാർ, ഹായ് അളിയൻ, കിളിപോയി അളിയൻ. യെസ്, എന്നെ നോക്കി പഠിപ്പിക്കുകയാണോ? ബേസിലേട്ടന്റെ അഭിനയം നമുക്ക് കാണണ്ട അല്ലെ? ആളെ കണ്ടാൽ തന്നെ നമ്മൾ ചിരിക്കും. ആ ഒരു ബുള്ളറ്റ് എഞ്ചിൻ ചിരി കേട്ടാൽ തന്നെ നമ്മൾ ചിരിക്കും. ഇവിടെ എന്തോ കൗണ്ടർ വന്നു, ഞാൻ കേട്ടില്ല. But still Basil Joseph വൻ സപ്പോർട്ടാണ്. ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് തന്നെ വൻ സപ്പോർട്ടാണ്. ഹോംലി സ്റ്റാറിന്റെ ഒരു വരവേൽപ്പ്, that was so brilliant. So how are you feeling?
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇത് ഞാൻ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ല, സത്യമായിട്ടും ഓർഗാനിക്കായിട്ട് സംഭവിച്ചതാണ്. ആഹ് ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ് രാജുവേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ആഹ് ആഹ് ഒരുമിച്ച് ഇങ്ങനെ ഒരു അളിയനായിട്ട് അഭിനയിക്കാൻ പറ്റിയെന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് ഇതിന്റെ റൈറ്റർ കുഞ്ഞുരാമായണം എന്ന് പറയുന്ന എൻ്റെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയുടെ റൈറ്ററാണ് ദീപുവാണ് ഇതിന്റെ റൈറ്റർ. അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ആഹ് ഗോദ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസ് ചെയ്ത ഇ ഫോർ എന്റർടൈൻമെന്റ് ആണ്. അതുപോലെ ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ആഹ് ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമയുടെ സം- സം- സിനിമ സംവിധാനം ചെയ്ത വിപിൻ ചേട്ടനാണ്. അപ്പോ ആഹ് ഇവരുടെ എല്ലാവരുടെയും കൂടെ വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ ആഹ് ഏം, നിഖില വിമൽ, അനശ്വര, അതുപോലെ അശ്വിൻ, സിജു, സാഫ് ബോയ്, അഖിലേട്ടൻ, അങ്ങനെ ഒരുപാട് ആഷിഖ്, ഇതുപോലെ ആഹ് ഒരുപാട് നല്ല ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അപ്പോ ആഹ് ഒരുപാട് സന്തോഷം. ഇത്രയും വലിയ സ്കെയിലുള്ള ഒരു സിനിമ, ആഹ് രാജുവേട്ടൻ പറഞ്ഞ പോലെ ആഹ് ഒരു ഫൺ ഫാമിലി പോപ്കോൺ എന്റർടൈനർ എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ എല്ലാവരും വരണം. Thank you.
Thank you so much. ട്രെയിലറിലെ ബേസിലേട്ടൻ പറയുന്നുണ്ട്, ആനന്ദേട്ടാ നിങ്ങളാണ് ഹീറോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ ആരാണ്? അല്ലെങ്കിൽ കൂടുതൽ കിളി പോയ, ഏറ്റവും കിളി പോയ ഡയറക്ടർ വിപിൻ സാറാണല്ലേ? എന്നാലും അളിയന്മാരിൽ ഏറ്റവും കിളി പോയ അളിയൻ അല്ലെങ്കിൽ ഒരു ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആരായിരിക്കും? ആനന്ദ് ഓർ?
അല്ല, ഇത് ആ- ഈ കൂടുതൽ കിളി ആരുടെയാണ് പോയതെന്നും ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നുള്ളതാണ് സിനിമയുടെ കഥ. അപ്പൊ അത് ഇപ്പൊ പറയണ്ടല്ലോ.
യെസ്, അത് നമുക്ക് പതിനാറാം തീയതി കണ്ടു തന്നെ അറിയാം. സോ മൂവിങ് ഓൺ, ഇനി നമുക്ക് നമ്മുടെ താരങ്ങൾ ഹീറോയിൻ ആക്ട്രസിന്റെ വേദിയിലേക്ക് welcome ചെയ്യാനുള്ള ടൈമാണ്. രാജുവേട്ടൻ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഫിലിമിൽ ഒരു മാലാഖ, ഒരു ഡ്രീമി ഒരു സീക്വൻസിൽ മാലാഖയെ പോലെ ഇരിക്കുന്ന ഒരു ആക്ടറിനെ പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് പ്ലേസ്ഡ് ആയിട്ടുള്ള ആക്ടറാണ്. സോ അധികം ബിൽഡപ്പ് ഇല്ലാതെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിഖില വിമൽ.
Literally മാലാഖ എന്ന് പറഞ്ഞപ്പോ ഒരു ഏഞ്ചൽ അപ്പിയറൻസിൽ തന്നെയാണ് നിഖില എന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. യെസ്, സോ നിഖിലയുടെ മുഖം ഇപ്പൊ ചുളിയുന്നത് കാണാം, because everybody comments you as the thug queen അല്ലേ? യെസ്, ആ ഒരു എക്സ്പ്രഷൻ തന്നെ പിന്നെയും തഗ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഗുരുവായൂരമ്പല നടയിൽ നമ്മുടെ ട്രെയിലറിലൂടെ കാണുമ്പോൾ ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സോ എന്റെ വൻ വിലയിരുത്തലായിരുന്നു. ആൻഡ് ഓൾസോ കമന്റ് സെക്ഷനിൽ എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, waiting for your performance and how excited are you about that?
എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര ഒരുപാട് സന്തോഷത്തോടു കൂടി ചെയ്തൊരു സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറയുന്നത്. ആ, അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് റിലീസിന് വേണ്ടിയിട്ട്. ആ, എൻ- എന്റെയും അനശ്വരയുടെയും ക്യാരക്ടേഴ്സ് ഈ സിനിമയുടെ ഒരു കഥാഗതിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ക്യാരക്ടേഴ്സാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്. കാരണം എങ്ങനെയായിരിക്കും ആൾക്കാരെ സ്വീകരിക്കുക. ജയ ജയഹയ്ക്ക് ശേഷം വിപിൻ ചേട്ടൻ ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഉള്ള ഒരു എക്സൈറ്റ്മെന്റിന്റെ പാർട്ടായിട്ട് ഒരു സിനിമ വരുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്ര- രാജുവേട്ടൻ്റെ കൂടെയും ബേസിലേട്ടൻ്റെ കൂടെയും ഒക്കെ എൻ്റെ ഫസ്റ്റ് അസോസിയേഷനാണ്. അപ്പം അതുകൊണ്ട് വലിയൊരു എന്താ പറയുക, നമുക്ക് എൻ- ഒരു ഭ- ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്, ഗ്രേറ്റ്ഫുൾ ആണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക്. എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു ചെറിയ സിനിമയാണ്, ഭയങ്കര ചെറുതായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കുന്ന പോലത്തെ ഒരു കല്യാണം, അതിന് അതിന്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് എന്റർടൈൻമെന്റ്, അങ്ങനെയൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.
Thank you, thank you so much. Okay, അപ്പോ ഒരു നായികയുടെ വാക്കുകൾ. എന്താ അനശ്വര, നല്ലൊരു കൈയടി നൽകി തന്നെ അനശ്വരയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കല്യാണ പെണ്ണാണ്. സോ അനശ്വര, ഓക്കെ, അപ്പൊ കല്യാണത്തിന്റെ മെയിൻ ഒരു ഫോക്കസ് കല്യാണ പെണ്ണിലും ചെക്കനിലും ആയിരിക്കും അല്ലെ? ആൻഡ് ഓഫ് കോഴ്സ് ബേസിലേട്ടൻ ആണോ? BASIL ജയ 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 ഹേല് നമുക്കറിയാം വൺ ട്വിസ്റ്റ് ഒക്കെ കിട്ടി കുറെ ഇടിയൊക്കെ മേടിച്ചിട്ടുള്ള പാവമാണ്. അപ്പൊ ഈ ഒരു സിനിമയിൽ എങ്ങനെയായിരിക്കും, how will, കഥ പറയാൻ നമുക്ക് പറ്റില്ല, പക്ഷെ still how was your combo with ബേസിലേട്ടൻ and എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇൻട്രോ കുറച്ച് കൂടിപ്പോയി, അത്രയൊന്നും ഇൻട്രോയുടെ ആവശ്യം എനിക്കില്ലായിരുന്നു. അപ്പം ആ, ആദ്യം തന്നെ thank you all വന്നതിന്. നിങ്ങൾ എന്നെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഗുരുവായൂരമ്പലനട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. നമുക്കിപ്പം പതിനാറാം തീയതി സിനിമ റിലീസാണ്. എനിക്ക് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് പതിനാറിനൊരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, അതിന് നമ്മളൊരു ഹൽദി കഴിഞ്ഞ് ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പതിനാറിന് ഫൈനലി സിനിമ റിലീസ് ആവാണ്. ഒരു കല്യാണം നടക്കുന്ന ഒരു ഫീലാണ് എനിക്ക് വരുന്നത്. പിന്നെ ബേസിലേട്ടനാണ് കല്യാണ ചെക്കൻ. മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അ- അങ്ങനെ കടന്നു പോകുന്നൊരു സിനിമയാണ്. അതിനകത്ത് ഈ കല്യാണ പെണ്ണിന്റെ റോള്, അതേപോലെ ഒരളിയന്റെ അനന്ത് അനന്തേട്ടനും രാജുവേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ സിസ്റ്ററായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്തതിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഭയങ്കര ലൗഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലത്തെ അഞ്ജലി എന്നുള്ളത്. ഭയങ്കര നമുക്കിപ്പം തിയേറ്ററിൽ പോയി സിനിമയുടെ ട്രീറ്റ്മെന്റും അങ്ങനെയാണ്. ഇപ്പം തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോപ്കോൺ ഒക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരുന്ന ലോജിക്കൊക്കെ മാറ്റി വെച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ പതിനാറാം തീയതി അത് എല്ലാവരും തിയേറ്ററിൽ കണ്ട് ആ, അത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Yes, so congratulations and all the best as well. So നമ്മുടെ നാല് താരങ്ങളും സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അടുത്തതായി വേദിയിലേക്ക് സിനിമയുടെ സംവിധായകനെ തന്നെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, ജയ ജയ ഹേ ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഒരു അല്പം കൂടുതൽ തന്നെയാണ്. സോ നല്ലൊരു കൈയടി നൽകി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡയറക്ടർ Vipin Das. അദ്ദേഹത്തിന്റെ നാലാമത്തെ ചിത്രമാണ്. ആൻഡ് ഹായ് സർ, welcome. നാലാമത്തെ ചിത്രമാണ്. And ഇത്രത്തോളം കാസ്റ്റിന് വെച്ചിട്ടുള്ള ഫസ്റ്റ് ഫിലിം ആയിരിക്കും അല്ലേ? സോ ഈ വലിയൊരു താരനിര അണിനിരക്കുമ്പോൾ how how was it and how was your feeling? Sixteenth cinema finally എത്തുകയാണ്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
ആ, എനിക്ക് ആദ്യം പറയാനുള്ളത്, എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് മെയ് പന്ത്രണ്ടാണ്. ഇന്നാണ് നമ്മൾ ഗുരുവായൂരമ്പലയുടെ ഷൂട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമായത്. അത് നമ്മൾ ഡിസ്കസ് പറഞ്ഞതാണ്. അപ്പം ആ, ഏതാണ്ട് ഇതേ ദിവസം തന്നെ റിലീസ് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഓർമ്മ അന്നേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞാൻ ഇതുവരെ ചെയ്ത മൂന്ന് സിനിമകൾ പോലെ തന്നെയാണ് ഇതും. ഈ തൊട്ടുമുമ്പുള്ള സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. ആ, ഒരു പുതിയ ജോണർ അല്ലെങ്കിൽ ഒരു പുതിയ സബ്ജക്റ്റ് ട്രൈ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഇത്രയും വലിയ ഒരു താരനിര, ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസ്, ഇ ഫോർ, പിന്നെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ്. അപ്പം ഇതിൻ്റെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. വളരെ ആ, എന്താ പറയുക, വളരെ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമകളൊന്നാണ്. അപ്പം ഇത് നിങ്ങളെപ്പോലെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുറച്ച് രസകരമായ മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ കാണാം. നമസ്കാരം, thank you.
Thank you, thank you very much sir. So moving on, അടുത്തതായി ചിത്രത്തിന്റെ റൈറ്ററിനെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ബേസിലേട്ടൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ഈ കുഞ്ഞു രാമായണം ചിത്രത്തിലെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അതോടൊപ്പം പത്മിനി ഏറ്റവും റീസെന്റ് ഹിറ്റായ പേരല്ലൂർ പ്രീമിയർ ലീഗിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. സോ നല്ലൊരു കൈയടി നൽകി തന്നെ റൈറ്റർ ദീപു പ്രദീപ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സോ ദീപു സർ, welcome. നമുക്ക് ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും കറക്റ്റ് ഒരു തീം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. രാജുവേട്ടൻ പോയിന്റ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ട്. അതോടെ ട്രെയിലറിലും what exactly is happening നമുക്കൊരു ക്ലിയർ കട്ട് ഐഡിയ ഇല്ല. അളിയൻ അളിയൻ തമ്മിലുള്ള ഒരു റൊമാൻസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ എന്നാലും അതിന്റെ പിറകിൽ കുറേയധികം ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. So what is about all that?
ആ, അതൊക്കെ ഒരു ആകാംക്ഷ നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. എന്നാലാണല്ലോ ആ, പതിനാറാം തീയതി നിങ്ങളെല്ലാവരും തിയേറ്ററിലെത്തി ഇത് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രസം ഉണ്ടാവില്ല. അപ്പോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും ക്യാരക്ടേഴ്സും കുറെ അത്യാവശ്യം കോമഡികളൊക്കെ ഉള്ള ഒരു സിനിമയാണ്. ഒരു ടോട്ടൽ എന്റർടൈനർ ആണ്. കഴിഞ്ഞ വിപിൻ ചേട്ടൻ പറഞ്ഞ പോലെ കഴിഞ്ഞ മെയ് പന്ത്രണ്ട് തൊട്ടിട്ട് ഈ മ- മെയ് പന്ത്രണ്ട് വരെ ഒരു ആ, നല്ലൊരു എൻജോയ് ചെയ്ത് നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത ഒരു ജേണി തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു എൻജോയ്മെന്റ് തിയേറ്ററുകളിൽ നിങ്ങൾക്കും കാണുന്ന എല്ലാവർക്കും കിട്ടും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പൊ എല്ലാവരും കാണാം, അത്രയേ ഉള്ളൂ. നന്ദി.
Thank you so much. എല്ലാവരും കാത്തിരുന്നത്. സോ തുടക്കത്തിൽ ഞാൻ നമ്മുടെ ട്രെൻഡിങ് റീലിന്റെ സ്റ്റൈലിൽ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെയാണ് രാജുവേട്ടൻ നമുക്കായിട്ട് അത് ചെയ്തത്. സോ now കൊച്ചിക്ക് ഇത്രയും മലയാളികൾ ഇങ്ങനെ നിൽക്കുമ്പോ രാജുവേട്ടാ, രാജുവേട്ടന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകും? രാജുവേട്ടാ പ്ലീസ് പ്ലീസ് എന്ന് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like conclude without your song? പുറത്തു പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love, people. രാജുവേട്ടാ please.
ഈ എനിക്ക് തോന്നുന്നു എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം BASIL ഇന്റെ പാട്ടാണ്. എനിക്ക് ആക്ച്വലി BASIL ഇന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് BASIL ഞാൻ കൈ മൈക്ക് കൈമാറാം. BASIL, രണ്ട് പാട്ട് ഇവര് താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും. ര- എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ?
ഇല്ലില്ല.
അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെങ്ങോ ദൂരെ ദൂരെ. ആ, ആ, നാ, നാ, നാ. ഉം, ഉം, ഉം. നാ, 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 നാ. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം എന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരും നരനരനര.
Puthiya Mukham, ഇനിയൊരു Puthiya Mukham,
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ Puthiya Mukham അതൊന്നുകൂടെ. Okay, yes, come on. ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരുന്നൊരു നനന. സൂര്യമുഖം ഓ,
ഇനി ഒരു Puthiya Mukham,
Puthiya Mukham
ഇനിയൊരു Puthiya Mugham.
അങ്ങനെ ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് പുതിയ എന്ന് പാടിയത്. അപ്പൊ അപ്പൊ എന്തായാലും ഒരു ജു- ജുഗൽബന്ദി ആയില്ലേ ഇവർക്ക് വേണ്ടി. Thank you.
തീർച്ചയായിട്ടും ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതീതിയായിരുന്നു അല്ലേ? സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങൾ ആ സ്റ്റേജിന് താഴെ ഇരുന്ന് നമ്മുടെ Siju. Okay, so four comic stars, ഈ ഒരു മൊമെന്റിൽ എന്തെങ്കിലും കൂടെ പറയാൻ ബാക്കിയുണ്ടോ? Anything, anything else?
ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും മെയ് പതിനാറിന് തന്നെ വരണം. Thank you, thank you so much.
ചേട്ടാ, to conclude in style. Yes sir, പറഞ്ഞു പറഞ്ഞു.
അല്ല, എൻ്റെ എൻ്റെ ചേട്ടന്റെ കല്യാണം എല്ലാവരും ഈ മാസം പതിനാറാം തീയതി വരണം.
സിജു, അശ്വിൻ.
ഞങ്ങളുടെ കൂട്ടുകാരനാണ്, കൂട്ടുകാരുടെ കല്യാണമാണ്, എല്ലാവരും വരണം.
ഓക്കെ, സോ മേ ബി ഒരു സ്റ്റൈൽ ആൻഡ് ക്ലാസ്സിൽ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഒരാളിത് പറയുന്നു, ബാക്കി എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഒരു ആക്ഷൻ കാണിച്ചാലോ? രാജുവേട്ടന്റെ ഒരു ആക്ഷൻ, നിങ്ങൾ എല്ലാവരും വരണം. ആരാണ് പറയുന്നത്? സാഫോയ് സെയിം ഡയലോഗ് പറയുന്നു, നമ്മൾ ആക്ഷൻ കാണിക്കുന്നു. മറ്റേ സെയിം ഡയലോഗ്, നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് വരണം, നമ്മൾ എല്ലാവരും ഒരേപോലെ ആക്ഷൻ കാണിക്കുന്നു.
അപ്പൊ ഈ വരു അപ്പൊ ഈ വരുന്ന മെയ് പതിനാറാം തീയതി ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്.
Sir, yes,
നിങ്ങൾ എല്ലാവരും വരണം. Okay, thank you, thank you, thank you so much.
thank you, thank you so much, thank you so much രാജുവേട്ടാ, thank you, thank you very very much. Guruvayur Ambala.